നമസ്കാരം, ഫിലിമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. mohanlal മമ്മൂട്ടി ഫാൻസിൻ്റെ കഥ പറഞ്ഞെത്തിയ രസികൻ എന്ന സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയാണ് murali gopi cinema രചനയിലേക്ക് എത്തുന്നത്. ലാൽ ജോസിൻ്റെ സംവിധാനത്തിലെത്തിയ ചിത്രം അന്ന് ശ്രദ്ധിക്കപ്പെട്ടിരുന്നില്ല. ശേഷം ഈ അടുത്ത കാലത്ത് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്, ടിയാൻ, കമ്മാര സംഭവം എന്നിങ്ങനെ murali ഗോപിയുടെ തിരക്കഥയിൽ എത്തിയത് നിരവധി സിനിമകളാണ്. ഈ സിനിമകൾക്കെല്ലാം തന്നെ വ്യത്യസ്ത പ്രതികരണങ്ങളായിരുന്നു ലഭിച്ചിരുന്നത്. ഈ സിനിമകൾക്ക് ഒന്നും തന്നെ ഹിറ്റ് ചിത്രമാകാൻ സാധിച്ചിട്ടില്ല എന്നും ശ്രദ്ധേയമായ കാര്യമാണ്. ഇക്കൂട്ടത്തിലേക്കാണ് murali ഗോപിയുടെ തിരക്കഥയിൽ ലൂസിഫറും എത്തിയത്. എന്നാൽ lucifer വലിയ വിജയമായി മാറുകയായിരുന്നു. murali gopi തൻ്റെ സിനിമകൾക്ക് വേണ്ടി കണ്ടെത്തുന്ന ഓരോ കഥയും പുതുമയുള്ള പ്രമേയമാണ്. എങ്കിലും ബോക്സ് ഓഫീസിൽ തിളങ്ങാൻ ഈ സിനിമകൾക്കൊന്നും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അവസാനമെത്തിയ lucifer ഈ കുറവുകൾ ഒക്കെ പരിഹരിച്ചിരിക്കുകയാണ്. നല്ലൊരു തിരക്കഥയെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് prithviraj ഇന് അറിയാമെന്നായിരുന്നു സോഷ്യൽ മീഡിയ പറയുന്നത്. അതാണ് lucifer കണ്ടത് എന്നും ആരാധകർ പറയുന്നു. lucifer ഹിറ്റായതോടെ murali ഗോപിയെ അഭിനന്ദിച്ച് ട്രോളർമാരും രംഗത്തെത്തിയിരിക്കുകയാണ്. നിരവധി ട്രോളുകളാണ് ഇത്തരത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത്തരത്തിലുള്ള കുറച്ച് ട്രോളുകൾ നമുക്കൊന്ന് കാണാം.